നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി മുരിയാട് പഞ്ചായത്ത്.
മുരിയാട് പഞ്ചായത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്ന് ക്ലീൻ ഗ്രീൻ ഡേ ആയി ആചരിക്കാനും ശുചീകരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനും പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പഞ്ചായത്ത് തല അവലോകന യോഗത്തിൽ തീരുമാനിച്ചു. 17 വാർഡുകളിലെയും ശുചീകരണ പ്രവർത്തനത്തിന്റെ ഒന്നാം ഘട്ടം ഇന്ന് പൂർത്തീകരിക്കും.
ഈ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിന് പേഎസ് പറഞ്ഞു, വാർഡ് സഭകളിലേക്ക് ആവശ്യത്തിനുള്ള പണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാതെ നമുക്ക് കിട്ടിയ പണമാണ് കൊടുക്കാൻ വേണ്ടി കഴിയുള്ളൂ. 30,000 രൂപയോളമാണ് ഇപ്പോ ഓരോ വാർഡുകളിലേക്കും അലോട്ട്മെന്റ് ആയിട്ട് വരുന്നത്. അതിൽ 10,000 രൂപ പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും, 10,000 രൂപ ശുചിത്വ ഫണ്ടിൽ നിന്നും, 10,000 രൂപ ആരോഗ്യ വകുപ്പ് അല്ലെ, ആരോഗ്യ വകുപ്പിന്റെ ഫണ്ടിൽ നിന്നും, അങ്ങനെ 30,000 രൂപയാണ് പഞ്ചായത്തുകളിൽ വാർഡുകളുടെ ശുചീകരണത്തിന് വേണ്ടി നമുക്ക് ലഭിക്കുക.
തയ്യാറെടുപ്പിന്റെ ഭാഗമായി 17 വാർഡുകളിലും യോഗങ്ങൾ ചേർന്നു. സ്ഥാപനതല ശുചീകരണം, പൊതുനിരത്തുകളിലെ അജൈവ മാലിന്യങ്ങൾ നീക്കം ചെയ്യൽ, തോടുകളുടെ ശുചീകരണം, പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾ എന്നിവയും ഇനിയുള്ള ദിവസങ്ങളിൽ സംഘടിപ്പിക്കും. വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിലാണ് 17 വാർഡുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുക. ആശാ വർക്കർമാരും പഞ്ചായത്ത് ജീവനക്കാരും വാർഡുകളിൽ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ മുഖ്യ പങ്കുവഹിക്കും. കുടുംബശ്രീ പ്രവർത്തകർ, സന്നദ്ധ സേനാ പ്രവർത്തകർ, അംഗനവാടി പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവരും ഈ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കും. പരിപൂർണമായും ജനകീയ പങ്കാളിത്തത്തോടെയാണ് പ്രവർത്തനം സംഘടിപ്പിക്കുന്നത്. Vice president Rathi Gopi, standing committee ചെയർമാൻമാരായ സരിത സുരേഷ്, KU Vijayan, secretary Jacinda, ഭരണസമിതി അംഗങ്ങളായ സുനിൽകുമാർ, മണി സജയൻ, Xavier Alukkaran, Nikitha Anoop, Nitha Arjunan, Jini Satheesan, assistant secretary PB Joshi, health ഇൻസ്പെക്ടർമാരായ ഷാജു, ഡിൽജി, കുടുംബശ്രീ vice chairperson രൂപ സൂരജ് തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ് കോളേജിൽ ഉദ്യോഗാർത്ഥികൾക്ക് നിരവധി സാധ്യതകളുമായി മെയ് 12-ന് സൗജന്യ ഉപരിപഠന സെമിനാറും 18-ന് ജോബ് ഡ്രൈവും സംഘടിപ്പിക്കുന്നു. മെയ് 12 ഞായറാഴ്ച രാവിലെ 9:30 മുതൽ 12:30 വരെ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ഉപരിപഠന സെമിനാറിൽ പ്രശസ്ത കരിയർ വിദഗ്ധനായ PL Jomy ക്ലാസുകൾ നയിക്കും. SSLC, +1, +2, ബിരുദം എന്നീ തലങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും സൗജന്യമായി സെമിനാറിൽ പങ്കെടുക്കാവുന്നതാണ്. കേരള നോളജ് എക്കണോമി മിഷനുമായി സഹകരിച്ച് കേരളത്തിലെ ബിരുദ ബിരുദാനന്തരധാരികളായ ഉദ്യോഗാർത്ഥികൾക്കായി മെയ് 18 ശനിയാഴ്ച രാവിലെ 8:30 മുതൽ വൈകുന്നേരം 3:30 വരെ കോളേജിൽ നടക്കുന്ന പ്ലേസ്മെന്റ് ഡ്രൈവ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ R Bindu ഉദ്ഘാടനം ചെയ്യും. പത്രസമ്മേളനത്തിൽ തൃശൂർ ജില്ലാ employment exchange officer Shaju Lonappan, Kerala Knowledge Economy Mission talent curation എക്സിക്യൂട്ടീവുമാരായ KB Sumesh, VR Anitha, PM Shahid എന്നിവർ പങ്കെടുത്തു.
ഈ ഒരാഴ്ച രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങൾ പ്രോഗ്രാം സെന്റ് ജോസഫ് കലാലയം ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. 12-ാം തീയതി 18-ാം തീയതിയുമായിട്ടുള്ള രണ്ട് ദിവസങ്ങളിലാണ് ഈ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. 12-ാം തീയതി ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുമായി ആഭിമുഖ്യത്തിൽ കൈകോർത്തുകൊണ്ട് നമ്മൾ സൗജന്യ ഉപരി പഠന സെമിനാർ നമ്മൾ എല്ലാ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കുമായിട്ട് നമ്മൾ സെന്റ് ജോസഫ് കലാലയ വേദിയായിക്കൊണ്ട് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ 18-ാം തീയതി നമ്മുടെ സെന്റ് ജോസഫ് കലാലയം ഈ വർഷം ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥിനികൾക്ക് വേണ്ടി, വിദ്യാർത്ഥികൾക്ക് വേണ്ടി, സെന്റ് ജോസഫ് കലാലയത്തിലെ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, കലാലയത്തിന് പുറത്തുള്ള ഡിഗ്രി പൂർത്തിയായ എല്ലാവർക്കും, കേരളത്തിലുള്ള എല്ലാവർക്കുമായിട്ട് ഒരു ജോബ് ഡ്രൈവ് സംഘടിപ്പിക്കുന്നുണ്ട്.
SSLC 1998-99 ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമമായിരുന്ന ഓർമ്മയിലെ ഒരേട് എന്ന പ്രോഗ്രാമിന്റെ ഭാഗമായി എടതിരിഞ്ഞി HDP സമാജം ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് കുട്ടികളുടെ പഠനത്തിനായി ഒരു കമ്പ്യൂട്ടർ സ്കൂളിലെ പ്രധാന അധ്യാപിക സ്മിത ടീച്ചർക്ക് കൈമാറി. പൂർവ്വ വിദ്യാർത്ഥികളായ VR Ranjith, Sasi Mulangil, Binoj, Aneesh Veliyattil, Ratheesh Chemboth, Dhanya Ranjith, Vinaya എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവരെന്നോട് വന്ന് പറഞ്ഞതൊരു കൂളറാണ്, കുട്ടികൾക്ക് ചൂടുവെള്ളം വെള്ളം കുടിക്കാനായിട്ട്, തണുത്ത വെള്ളം കുടിക്കാനുള്ളൊരു കൂളറാണ്. അപ്പോൾ ഞാൻ ആലോചിച്ചിട്ട് നോക്കിയപ്പോൾ കൂളർ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത്രയ്ക്ക് അത്യാവശ്യമുള്ളൊരു സംഗതിയല്ല. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ ഏറ്റവും അത്യാവശ്യമുള്ളത് ഇപ്പോൾ നമുക്ക് എന്താണ്, ഒരു സിസ്റ്റമാണ്. അപ്പോൾ അതിപ്പോൾ ഒരു കമ്പ്യൂട്ടർ അധിഷ്ഠിത പഠനമാണല്ലോ. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള സിസ്റ്റങ്ങളൊക്കെ വളരെ പഴയതാണ്. അപ്പോൾ മാനേജ്മെന്റിന് അറിയാം അതിൻ്റെയൊക്കെ ഒരു അവസ്ഥ. അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവർ സഹായിക്കുന്നുണ്ട്. എന്നാലും കുട്ടികളുടെ പഠനത്തിന് ഏറ്റവും സഹായകരമാകുന്നത് ഈ ഒരു സാധനം അല്ലെങ്കിൽ നമ്മുടെ കമ്പ്യൂട്ടർ ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാനത് ആവശ്യപ്പെട്ടത്. എൻ്റെ ആവശ്യം അവർ സ്വീകരിച്ചു. അതിന് നമുക്ക് കമ്പ്യൂട്ടർ തരാനായിട്ടാണ് ഇവർ വന്നത്. അപ്പോൾ വളരെ സന്തോഷം. സ്കൂളിൻ്റെ പേരിലുള്ള എല്ലാ നന്ദി സ്ഥലത്ത് നിങ്ങളെ അറിയിക്കുക.
കാറളം ചെമ്മണ്ടയിൽ ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് ഭർത്താവ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ചെമ്മണ്ട SNDPക്ക് സമീപം കുറുമ്പാടം വീട്ടിൽ ഷാബു ആണ് ഭാര്യ ദീപ്തിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചതിനു ശേഷം വിഷം കഴിച്ചും കൈഞ്ഞരമ്പ് മുറിച്ചും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ദീപ്തിക്ക് തലയ്ക്കും കൈക്കുമാണ് വെട്ടേറ്റിരിക്കുന്നത്. ഇരുവരെയും തൃശൂർ എലൈറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുടുംബ വഴക്കാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പോലീസിന്റെ നിഗമനം. കാട്ടൂർ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.
വേനൽ മഴ ശക്തമാകും. മെയ് 14 വരെ എല്ലാ ജില്ലകളിലും മഴ. ഞായറാഴ്ച 5 ജില്ലകളിൽ യെല്ലോ അലേർട്ട്. വരും ദിവസങ്ങളിൽ വേനൽ മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.